Hi hello viewers, once again welcome back my YouTube channel Aiyras Fashion world. ഞാൻ നിങ്ങളുടെ സ്വന്തം വ്യാനി. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് സൂപ്പർബായിട്ടുള്ള ഒരു ബർത്ത്ഡേക്കുള്ള മോം കിഡ് കോംബോയാണ്. അപ്പോൾ കിഡിന്റെ ഫ്രോക്കും മോമിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു ഓർഗാൻസയിൽ വരുന്ന എലൈൻ ടോപ്പും ആണ്. നമുക്ക് എന്തായാലും ഡ്രസ്സിന്റെ ഡീറ്റെയിലോട്ട് പോവാം. അതിന് മുൻപായിട്ട് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രസ്സിന്റെ ഡീറ്റെയിലോട്ട് പോയിട്ട് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന സൂപ്പർ ആയിട്ടുള്ള മോം കിഡ് കോംബോയിലെ മോമിന്റെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു എന്താ പറയുക, ഒരു പിങ്കിഷ് പീച്ച് കളറിലാണെങ്കിൽ ഹൈലൈറ്റ് ചെയ്താണ് ഹാൻഡ് വർക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ക്ലോസർ വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. പേൾസ് ആണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തൊട്ട് താഴത്തെ എംബ്രോയിഡറി, അതായത് നമ്മുടെ ഈ ഒരു ഓർഗാൻസയിൽ തന്നെ വരുന്ന ബോർഡേഴ്സ് വരുന്ന എംബ്രോയിഡറി ആണ് ഫുൾ ഹൈലൈറ്റ് ചെയ്ത് ചെസ്റ്റിന്റെ പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. നമുക്കിതിന്റെ ജസ്റ്റ് ഓപ്പണിംഗ് വ്യൂ ഒന്ന് നോക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനുള്ള ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല കളർ ഷെയ്ഡാണ്. മാത്രമല്ല ഒരു സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻ ലുക്ക് നമുക്ക് ഈ ഒരു കുർത്തിയിലൂടെ കിട്ടുന്നുണ്ട്. ആ നെക്ക് എന്ന് പറയുന്നത് ബോട്ട് നെക്കാണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു തരത്തിൽ നമുക്ക് വേറുമ്പോഴത്തേനും നമ്മുടെ ബോഡി എന്ന് പറയുന്നത് ബോഡി ഫിറ്റിനായിട്ട് ഈ ഒരു തരത്തിലായിരിക്കും ഇരുന്ന് ഇരിക്കുന്നുണ്ടാവുക. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. കണ്ടില്ലേ, നോർമൽ പഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നമ്മുടെ മേളിലും പഫ് കൊടുത്തിട്ടുണ്ട്, താഴത്തെ പോർഷനിലും സ്ലീവിന്റെ എൻഡിലും പഫ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവ്സും മെയിൻ നമ്മുടെ ഈ ഒരു മോഡലിലാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീവിലാണെങ്കിൽ നമ്മുടെ എന്താ പറയുക, ത്രെഡ് വർക്ക് വരുന്ന ഫാബ്രിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ടാണെങ്കിൽ പ്ലെയിൻ ഓർഗാൻസയാണ്, ഷിമ്മർ ഓർഗാൻസയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെക്കിന്റെ പോർഷനിൽ വരുന്ന ഈ ഒരു വർക്ക് തന്നെയാണ്. ഈ ഒരു തരത്തിലാണ് നെക്കിന്റെ വർക്ക് വന്നിട്ടുള്ളത്. ഏകദേശം ഫോർട്ടി നയൻ ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്.
ആണ്.
അടിപൊളിയായിട്ടുള്ള ആ സെയിം കളർ കോമ്പോയിൽ തന്നെയാണ്, ആ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ താഴത്തെ പോർഷൻ, ബോട്ടം പോർഷൻ ആണല്ലോ, വൈറ്റ് ആൻഡ് പീച്ച് കളറിലാണ്. കുഞ്ഞ് ഫ്രിൽസ് ആണെങ്കിൽ ഫുൾ ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഫ്രോക്കാണ്. താഴത്തെ പോർഷനാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചെസ്റ്റിന്റെ പോർഷനിലായിട്ടാണെങ്കിൽ കണ്ടില്ലേ, നമ്മളാണെങ്കിൽ ഒരു പേസ്റ്റൽ പീച്ച് കളർ ആഡ് ചെയ്തതിന് ശേഷം അതിലാണെങ്കിൽ ഫുൾ ഗാദേഴ്സ് ആണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റൈലിലാണ് കൊടുത്തിട്ടുള്ളത് രണ്ട് പോർഷനും. അതായത് ഒരു വി നെക്ക് കോൺസെപ്റ്റിൽ ഉള്ളിലാണെങ്കിൽ റൗണ്ട് നെക്ക് കൊടുത്തതിന് ശേഷം ഫ്രിൽസ് ആണെങ്കിൽ നമ്മൾ ഈ ഒരു കോൺസെപ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സെയിം കളർ, അതായത് നമ്മുടെ ഈ ഒരു എൻ പോർഷനിൽ വരുന്ന തന്നെ കളർ കോമ്പിനേഷനിലായിട്ടാണ് ഫ്ലവേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ്. നല്ലൊരു വി നെക്ക് കൊടുത്തതിന് ശേഷം അതിലാണെങ്കിൽ ബട്ടർഫ്ലൈസ് ആണെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മോമിന്റെ ഡ്രസ്സിന്റെ കോമ്പിനേഷനിലുള്ള ആ ഒരു ഓർഗാൻസയിലാണ് ഈ ഒരു ബട്ടർഫ്ലൈസ് ആണെങ്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത്, ബാക്ക് ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പോൾ നമുക്കാണെങ്കിൽ ഈ ഒരു കോംബോ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോംബോ ആയിട്ടോ അല്ലെങ്കിൽ കിഡിന്റെ മാത്രം ഡ്രസ്സായിട്ടോ മോമിന്റെ ഡ്രസ്സ് മാത്രമായിട്ടോ കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്റെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. ഓരോ ഡ്രസ്സിന്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. കളർ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. ഇതിന്റെ ഏത് കളേഴ്സ് ആണെങ്കിലും നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പം അടിപൊളിയായിട്ടുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ആരും മറക്കണ്ട, യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.
ஆருயிரே மன்னிப்பாய மன்னிப்பாய சொல்லடி என் சகியே. ஆருயிரே மன்னிப்பாய மன்னிப்பாய சொல்லடி என் சகியே. ஓ.